ഇപ്പോൾ ഒരു സമയത്താണെങ്കിൽ ശരിക്കും ഇവരുടെയൊക്കെ പ്രൈസിങ് എന്ന് പറഞ്ഞാൽ വളരെ ഹെവി പ്രൈസിങ് ആയിരുന്നു. അതിൽ ആ കോവിഡ് സമയത്ത് നമുക്ക് പെട്ടെന്ന് വന്ന കുറച്ച് ബ്രീഡേഴ്സ് ഉണ്ടായിരുന്നു. അവർ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോയി. പക്ഷേ സ്ഥിരമായിട്ട് നിൽക്കുന്ന കുറേ ബ്രീഡേഴ്സ് നമുക്ക് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സ്ഥിരമായിട്ട് നിങ്ങൾ ഈ ഒരു ഫീൽഡിൽ നിന്ന് ഇതിലെ സാധ്യതകൾ മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഭയങ്കരമായിട്ട് income ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോബിയാണ് aviculture. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കോഴി വളർത്തി വരുമാനം ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾ കണക്കാക്കിയാൽ മതി ഒരു കോഴിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു കോഴി കുഞ്ഞിനെ എത്ര രൂപയ്ക്ക് വിൽക്കാൻ പറ്റുമെന്നുള്ളത്. പക്ഷേ ഇതുപോലുള്ളൊരു ഗ്രേ പാരറ്റിനാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിലോ ഒരു കുഞ്ഞിന് മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം രൂപ വിലയുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു എക്സോട്ടിക് ബേർഡ്സിൻ്റെ മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങളൊരു ഹോബിയാക്കി അല്ലെങ്കിൽ അതിൽ നിന്നൊരു വരുമാനം കണ്ടെത്തുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ കാര്യം ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് ചില ആൾക്കാർ ചുമ്മാ ഒരു പൈസ എന്ന് മാത്രം കണ്ടിട്ട് നിങ്ങളിത് ചെയ്യരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് വലിയ ലാഭം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ ഇവരുടെ ഒരു സ്നേഹവും ഇൻട്രസ്റ്റും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ബ്രീഡിങ് പർപ്പസ് നിങ്ങൾക്കൊരു സൈഡ് ഇൻകം ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടാവുന്നതാണ് കേട്ടോ.